മുതലപ്പൊഴിയിലെ ഡ്രഡ്ജിംഗ് സംബന്ധിച്ച് അദാനി ഗ്രൂപ്പിന് ഫിഷറീസ് മന്ത്രി സജി ചെറിയാന്റെ അന്ത്യശാസനം. മാർച്ച് 31-നകം ഡ്രഡ്ജിംഗ് പൂർത്തിയാക്കണമെന്നും ഡ്രഡ്ജിംഗിന് വേഗം പോരെന്നും മന്ത്രി Adani Group പ്രതിനിധികളെ അറിയിച്ചു. അദാനി ഗ്രൂപ്പുമായുള്ള അവലോകന യോഗത്തിലാണ് മന്ത്രിയുടെ നിർദ്ദേശം. വിവരങ്ങളുമായി ആദിൽ പാലോട് നമുക്കൊപ്പം. Adil Palode, very good morning. Dredging പൂർത്തിയാക്കുന്നതിന് സമയപരിധി നിശ്ചയിച്ചതാണ്, അത് പാലിച്ചേ തീരൂ എന്ന അന്ത്യശാസനമാണോ മന്ത്രി നൽകുന്നത്?
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ വർഷം ഇപ്പോൾ തന്നെ അങ്ങനെ ഒരു നിർദ്ദേശം നൽകിയിട്ട്, ഡ്രഡ്ജിംഗ് നിർദ്ദേശം നൽകിയിട്ട് മാസങ്ങൾ പിന്നിടുകയാണ്. മുതലപ്പൊഴിയിൽ നിരന്തരമായ മത്സ്യത്തൊഴിലാളി വള്ളങ്ങൾ മറിയുകയും അപകടങ്ങൾ ഉണ്ടാവുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് മന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് Adani Group ഇക്കാര്യങ്ങൾ ചെയ്യണം. അദാനി ഗ്രൂപ്പിനാണ് ഈ ഡ്രഡ്ജിങ്ങിന്റെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. Adani Group ഡ്രഡ്ജിംഗ് 5 മീറ്റർ ആഴത്തിൽ ഡ്രഡ്ജിംഗ് പൂർത്തിയാക്കണമെന്ന നിർദ്ദേശമുണ്ടായിരുന്നു. പക്ഷേ അത് വൈകുന്നു എന്നാണ് മന്ത്രി യോഗത്തിൽ തന്നെ Adani Group പ്രതിനിധികളോട് പറഞ്ഞത്. ഡ്രഡ്ജിങ്ങിന് വേഗം പോരാ, ഒപ്പം അവസാന ഒരു അന്ത്യശാസനം എന്ന നിലയിലുള്ള നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. മാർച്ച് 31-നകം ഡ്രഡ്ജിംഗ് പൂർത്തിയാക്കണം. ഈ പുഴയുടെ ഭാഗത്തുള്ള ആഴം 5 മീറ്ററായി നിലനിർത്തി ഡ്രഡ്ജിംഗ് പൂർത്തിയാക്കണമെന്ന നിർദ്ദേശം നൽകിയിരിക്കുന്നു. അത് Adani Group അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. Adani Group അധികൃതർ സർക്കാരിന് മുന്നിൽ വെച്ച പ്രധാനപ്പെട്ട ഈ കാരണം, തടസ്സ കാരണമായി പറഞ്ഞിട്ടുള്ളത്, പുഴയിൽ നിന്ന് മണ്ണ് നീക്കുമ്പോൾ തന്നെ കൂടുതൽ മണ്ണ് പുഴയിലേക്ക് അടിയുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. അതാണ് ഈ പ്രവർത്തനങ്ങൾക്ക് തടസ്സമാകുന്നത് എന്ന് Adani Group അധികൃതർ അറിയിച്ചു. പക്ഷേ മാർച്ച് 31-നകം തന്നെ ഈ പണികൾ പൂർത്തിയാക്കണമെന്ന നിർദ്ദേശം മന്ത്രി ഇന്നലെ ചേർന്ന അവലോകന യോഗത്തിൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസം എന്ന് പറയേണ്ടി വരും. കാരണം പല തരത്തിലുള്ള അപകടങ്ങൾ, പല മരണങ്ങൾക്കും കാരണമായ അപകടങ്ങൾ മുതലപ്പൊഴിയിൽ ഉണ്ടായിട്ടുണ്ട്. അതിന് അവസാനം ഡ്രഡ്ജിംഗ് ആണ് പരിഹാരം എന്ന്, താൽക്കാലിക പരിഹാരമെന്ന് വിലയിരുത്തപ്പെട്ടു. അപ്പോൾ ഈ ഡ്രഡ്ജിംഗ് എത്രയും വേഗം പൂർത്തീകരിക്കണമെന്ന നിർദ്ദേശം മന്ത്രി നൽകുകയാണ്. സുജയ.
ഓക്കെ, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരം.